ഇന്നത്തെ വീഡിയോയിൽ നേരം വൈകി കിട്ടിയൊരു മീനും എൻ്റെ കച്ചവടമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, വീഡിയോ കാണാം. അപ്പോൾ പൊന്നാനി ഹാർബറിലേ വെള്ളക്കാരെ മത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ ബോട്ടുകാർക്ക് തീരെ മീനില്ലാണ്ട് ഇങ്ങനെ കാത്തിരിക്കലായിരുന്നു. കാത്തിരുന്ന് ഒരു 1:30 മണി വരെ ഇരുന്നിട്ടാണ് ഇപ്പോൾ ഈ മീൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാത്തിരിക്കണതിൻ്റെ ഇടയിൽ ഓരോ ലൈനിൽ നിന്ന് നമുക്ക് മീൻ കിട്ടിയാന്നൊക്കെ ചോദിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ചിങ്ങനെ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിന്നതാണ്. മറ്റുള്ളവരെല്ലാവരും പോയി. ഇപ്പോൾ നമ്മളെ പോലെ മീനെടുത്ത് രാവിലെ റൂട്ടിൽ പോണ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരാണെങ്കിൽ അവരെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരുവിധം ആൾക്കാരൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇതിൽ നിന്നിപ്പോൾ കുറച്ച് മീനെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മത്തിയാണ്, തീരെ കുഞ്ഞൻ മത്തിയല്ല, വലിയ മത്തിയാണ്. അതേ കണ്ട, നമ്മളെപ്പോലുള്ള വണ്ടികൾ കംപ്ലീറ്റ് ഇവിടുന്ന് പോയി. ഞാൻ മാത്രം ഇങ്ങനെ അങ്ങോട്ട് കാത്തിരുന്നതാണ് കുറച്ച് മീൻ കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് കിട്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല, അന്നാന്ന് കിട്ടിയിട്ടുള്ളൊരു കാര്യങ്ങളല്ലേ. മറ്റുള്ളവരൊക്കെ അവരെ സമയം കഴിഞ്ഞപ്പോൾ ഒരു 10 മണി കഴിഞ്ഞപ്പോൾ തന്നെ പോയി. അപ്പം ഞാൻ 12 1 മണി ഇങ്ങനെ വരെ ഇങ്ങനെ അങ്ങോട്ട് കാത്തിരുന്ന് ലാസ്റ്റ് 1-1:30 മീൻ വരുമ്പോൾ. അപ്പോൾ അതും കൊണ്ട് വളരെ നേരം വൈകിട്ടാണ് ഇപ്പോൾ റൂട്ടിലേക്ക് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് എത്തിയത് കേട്ടോ. നമ്മുടെ ലൈനിലേക്ക് എത്തി. കുറേ ആൾക്കാർ ഫോൺ വിളിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. അവർ ഈ സമയം തെറ്റി ചെന്ന സമയത്ത് അവർ റെസ്റ്റ് എടുക്കുന്ന സമയമല്ലേ, ചോറൊക്കെ തിന്നിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇപ്പം ഞാനിപ്പോൾ ഇതും കൊണ്ട് ചെന്നിട്ടുള്ളത്. ഇപ്പം 2:30 മണി കഴിഞ്ഞു. കാലത്തെ കച്ചവടവും കഴിഞ്ഞ് ഇനിയിപ്പോൾ വൈകുന്നേരത്തെ കച്ചവടമാണെങ്കിൽ ഒരു 4:30 5 മണി 4 മണിക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. 4-5 മണിക്കൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുക. അതതിന് ഓരോ സെൻറ്ററുകളിലുള്ളൊരു കച്ചവടമാണ്. നമ്മളോരോ വീടുകളിലേക്ക് പോയിട്ടാവുമ്പോൾ ഈ സമയത്തൊന്നും ചെന്നാൽ ആരും അങ്ങനെ അങ്ങോട്ട് കാര്യമായിട്ട് മേടിക്കില്ല. പിന്നെ ഫ്രഷ് മീൻ എന്നുള്ളൊരു നിലയ്ക്ക് മേടിച്ച് വെക്കണമെന്ന് മാത്രം. കുറേ കറങ്ങേണ്ട വരും ഇങ്ങനെ റിസ്ക് എടുത്തിട്ട് മത്തി കൊണ്ടുവന്നാലേ. നേരം വൈകിട്ടുള്ള കച്ചവടം അങ്ങനെ അങ്ങനെ ഒരുപാട് ഓടിയിട്ടാണ് കേട്ടോ ഇതുപോലുള്ള ഓരോ ഭാഗങ്ങൾ എടുക്കണത്. അത്രയും വഴികൾ ഓടേണ്ട വരെയാണ്. നമ്മൾ സമയം കഴിഞ്ഞല്ലോ, അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ റിസ്ക് എടുത്തിട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നാളെ വന്നാൽ മതി. പക്ഷേ നമ്മുടെ കാര്യങ്ങൾ അന്നാന്ന് വന്നാലാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
അപ്പോൾ ഓരോ റൂട്ടിലും നെട്ടോട്ടം എന്ന് പറഞ്ഞ പോലെയുള്ള ഓട്ടപ്പാച്ചിലാണ് ഇപ്പം ഇന്ന്. അത്രയും നേരം വൈകി ഇനി രാത്രിയാവും. ചില സമയത്തൊക്കെ ഇതുപോലെ സമയത്തൊക്കെ ഇങ്ങനെ കിട്ടിയാൽ വീടെത്തുമ്പോൾ രാത്രിയാവില്ല. ഇപ്പോൾ വെയിലൊക്കെ പോയി ഇപ്പോൾ ഓരോ റൂട്ടുകളിലേക്കും ഇങ്ങനെ അങ്ങോട്ട് പോയി നോക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് കുറഞ്ഞാലാ, പെട്ടിയിൽ കനം കുറഞ്ഞാലാന്ന് വിചാരിച്ചിട്ടേ ചുടം നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് ഇപ്പോൾ. ഫോൺ വിളിച്ചവരൊക്കെ ഉണ്ട്, പക്ഷേ അവർ ചിലവർക്കൊക്കെ മതി, ചിലവർ അവിടെ ഇല്ല, നമ്മൾ ചെല്ലണ സമയത്ത് അവിടെ ഇല്ല. അങ്ങനെ മീൻ ഇപ്പോൾ ഇനിയുണ്ട് മീനിട്ടാ. പോവാൻ ഏരിയകളുണ്ട്, പക്ഷേ രാത്രി ആയാൽ ഈ ഭാഗത്തു കൂടെ ഒന്നും പോകാൻ പറ്റില്ല. രാത്രി കച്ചവടം എന്ന് പറഞ്ഞാൽ ഓരോ സെൻറ്ററുകളിൽ ലൈറ്റൊക്കെ ഉണ്ടെങ്കിലാണ് നടക്കുള്ളൂ. നമ്മളാ ഇരുട്ടാകുമ്പോഴത്തേനുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് ഇപ്പോൾ ശരിക്ക്. അങ്ങനെ കുറേ ഓടേണ്ട വന്നു. ഒരുപാട് വഴികളിപ്പോൾ പോയിട്ടാണിപ്പോൾ ഈ ഭാഗം എത്തിയത്, ഇപ്പോൾ ഇത്രയ്ക്ക് കുറഞ്ഞത് കേട്ടോ. അതൊന്നും ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മീൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അങ്ങനെ ഇരുട്ടാവാറായിട്ടുണ്ട്. വീട്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. ആ പോണേൻ്റെ ഇടയിൽ ഒന്നും കഴിച്ചിട്ടുമില്ല, ഉച്ചക്കലത്തെ ഭക്ഷണമൊന്നുമില്ലല്ലോ, ഓട്ടം തന്നെയല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴേ ഒരു ബായിയുടെ കടയുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ബായിയുടെ കട. അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടാ ഇരുട്ടായിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ലൈറ്റില്ല. അപ്പോൾ നല്ല പഴംപൊരിയും സമൂസ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് നല്ല ഫ്രഷ് കടിയുണ്ട്, അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്ക ദിവസവും പോണ വഴിക്ക് ഇവിടുന്നാണ്. പിന്നെ ഒരു 4 മണി സമയത്തൊക്കെ ആണെങ്കിൽ വീട്ടിലേക്ക് ഇവിടുന്ന് തന്നെയാണ് ചായയുടെ കടി മേടിച്ചിട്ട് പോകാറ് കേട്ടോ. അപ്പോൾ കണ്ട ഉള്ളിലൊക്കെ ഇരുട്ടാണ്, പുറത്തത്തെ വെളിച്ചം നോക്കണ്ട, അത് പോസ്റ്റ് മേലത്തൊക്കെയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഞാൻ നേരെ പോവാണ്, അത്രയ്ക്കും ഇരുട്ടായിട്ടുണ്ട് ഇപ്പോൾ.